ഹായ്, പാലക്കാട് KSRTC സ്റ്റാൻഡിൽ നിന്നാണ് യാത്ര തുടരുന്നത് കേട്ടോ. നെന്മാറയ്ക്കുള്ള യാത്രയാണ്, നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയാണ്. ഇവിടുന്ന് അടുത്ത ടൗണ് നെന്മാറയാണ്. നെന്മാറയ്ക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. പാലക്കാട് നിന്ന് യാത്ര തിരിച്ച ആദ്യത്തെ ടൗണാണ് നെന്മാറ. പ്രഭാത ഭക്ഷണം അവിടെയായിരുന്നു. നെന്മാറയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു ഞങ്ങൾ ബസ്സിൽ കയറി. ആരും ബസ്സിൽ കയറി ഇരുന്നിട്ടില്ല, ആകെ രണ്ടുപേരെ വന്നിട്ടുള്ളൂ.
ഇവിടുന്ന് 11 ഹെയർപിൻ വളവുകളാണ് നെല്ലിയാമ്പതിയിലേക്കുള്ളത്. അപ്പൊ നിങ്ങള് ഡാൻസോ പാട്ടോ എന്ത് വേണമെങ്കിലും ആവാം. ഇവിടെ നമ്മുടെ ബസ്സില് 32 പേരും ഓരോ പാട്ട് പാടിക്കഴിഞ്ഞു. ഇനി 3 പേരാണ് പാടാനുള്ളത്. നെന്മാറയിൽ നിന്നും കയറിയവര് മാത്രം. ബാക്കി എല്ലാവരും ഓരോ പാട്ട് രാവിലെ തന്നെ രണ്ടുപേരും കൂടി ഉണ്ട് കേട്ടോ. അവർ രണ്ടുപേരും പാടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ 5 പേര് ഇനി പാടാനുണ്ട്. ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിക്കുക, പോത്തുണ്ടി ഡാം ആണ്. നിറഞ്ഞു നിൽക്കുന്ന പോത്തുണ്ടി ഡാം. മലമ്പുഴ ഡാമിന് ഇത് അത്രത്തോളം ഒന്നുമില്ല, വളരെ വളരെ ചെറിയ ഡാമാണ്. പിന്നെ നെല്ലിയാമ്പതി എന്ന് പറയുന്നത് പ്രകൃതി ഭംഗിയാണ്. നമ്മൾക്ക് മുകളിലെത്തിയിട്ട് കാണാം, അങ്ങനെ പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല. ഈ സ്റ്റാർട്ട് ചെയ്യണ ഈ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് മുതൽ നിങ്ങൾ ആസ്വദിക്കേണ്ട സ്ഥലങ്ങളാണ് പ്രകൃതിയുടെ. 2018-ല് പ്രളയം ഉണ്ടായതായിട്ട് ഓർക്കുന്നുണ്ടോ? ആ പ്രളയത്തില് തകർന്നു പോയ പാലമാണ് കുണ്ടറ ചോല പാലം. നെല്ലിയാമ്പതിയിലേക്ക് ഈ ഒരൊറ്റ
കാടിന് നടുവിലൂടെയുള്ള യാത്രയാണ്. ഒരു ഭാഗം വലിയ കുന്നും ഒരു ഭാഗം അഗാധമായ കൊക്കയുമാണ്. ഇതിന് നടുവിലൂടെയാണ് ഡ്രൈവർ ചേട്ടൻ വളരെ ശ്രദ്ധയോടെ ഞങ്ങളെ കൊണ്ടുപോകുന്നത്. കാഴ്ചയിൽ അതിമനോഹരമാണ് ബസ്സിലിരിക്കുന്നവർക്ക്. ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നവർക്കാണ് അതിൻ്റെ റിസ്ക് എന്താണെന്ന് അറിയുള്ളൂ. വന്യമൃഗങ്ങളുടെ ഉപദ്രവങ്ങളൊക്കെ അനുഭവപ്പെടാറുള്ള റൂട്ടാണെന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ സ്ഥിരം റൂട്ടാണിത്. അതുകൊണ്ടാണ് ഇവർ ഇത്രയും എക്സ്പെർട്ടായിട്ട് പറഞ്ഞു തരുന്നത്. ഞങ്ങളുടെ ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് വന്യമൃഗങ്ങളെ കാണുന്നതിനോ അവരുടെ ഉപദ്രവങ്ങളൊന്നും ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. യാത്ര വളരെ സുഖകരമായിരുന്നു.
ഭക്ഷണത്തിനും ഒന്നിനും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ ഓരോ ഭാഗങ്ങളും കാണുമ്പോൾ വളരെ കൃത്യമായി തന്നെ ഞങ്ങൾക്ക് ഗൈഡ് ചെയ്യാൻ ഞങ്ങളുടെ കണ്ടക്ടർ മാഡം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രയിൽ ഞങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടിട്ടില്ല. സുഖമായി തന്നെ ഞങ്ങൾ യാത്ര തുടർന്നു. യാത്രയിലൊടുവിൽ ഞങ്ങൾ ചെന്നെത്തിയത് വരയാട്ടുമലയിലാണ്. വളരെ പ്രകൃതി സുന്ദരമായ കാഴ്ചകളാണ് ഞങ്ങൾക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഒരുപാട് വാനരന്മാരെയും ഞങ്ങൾക്കവിടെ കാണാൻ കഴിഞ്ഞു. എല്ലാവരും വളരെ സൈലൻ്റാണ് കേട്ടോ, ഉപദ്രവകാരികളൊന്നുമല്ല. അവർ ജനങ്ങളെയൊക്കെ കണ്ടതുകൊണ്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നു, ചാടുന്നു. രണ്ടുപേര് കണ്ടോ, ഒരു കൂസലില്ലാതെ അവിടെ ഇരിക്കുന്നുണ്ട്. വരയാട്ടുമലയുടെ ഭംഗി പറയാൻ പറ്റില്ല കേട്ടോ, അത്ര വർണ്ണനീയമാണ്. നല്ല താഴ്ചയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ, അതികഠിനമായ വെയിലും. എന്നാലും ഞങ്ങൾക്കെല്ലാവർക്കും ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു. വരയാട്ടുമല എന്ന് എന്താണ് ഇതിന് പേര് വന്നതെന്നൊന്നും എനിക്കറിയില്ല. കണ്ടക്ടർ മേഡം അത് മാത്രമേ പറഞ്ഞുള്ളൂ, വരയാട്ടുമല എന്നാണ് ഇതിൻ്റെ പേര് എന്ന്. പിന്നെ ആസ്വദിക്കാനായിട്ട് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ഒരുപാട് ലെങ്ത്താണ് ഈ വീഡിയോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഷോർട്ടായിട്ട് ഇടേണ്ടി വന്നത്. ഇത് അവസാനിക്കുന്നില്ല കേട്ടോ. ഇനി ഇവിടുന്നുള്ള യാത്ര വേറെ സ്ഥലത്തിലേക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. ബാക്കിയുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ ഉണ്ടായിരിക്കും. വീണ്ടും കാണാം. ബായ്.